കോഴിക്കോട് നിന്ന് ടി അനീസല കൂടി ചേരുന്നുണ്ട്. അനീസലി, നാളെ മുതൽ ഈ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾക്ക് അതുപോലെ തന്നെ ഈ ചെറുകിട വാഹനങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള ഒരു വിലക്കുറവുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണോ ജനങ്ങൾ?
തീർച്ചയായും ദിവ്യ, ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിലാണ് ചെങ്കോട്ട പ്രസംഗത്തിൽ നരേന്ദ്രമോദി GST പ്രഖ്യാപിച്ചത്. നാളെ മുതലാണ് അത് പ്രാബല്യത്തിൽ വരിക. പ്രധാനമായും ജീവൻ രക്ഷാ മരുന്നുകൾ, പാൽ, പാലുൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവയിലൊക്കെയാണ് ഇത് പ്രധാനമായും ജനങ്ങളെ സ്വാധീനിക്കുക, ജനങ്ങളെ ബാധിക്കുക, നേരിട്ട് ബാധിക്കുന്നത് ഇത്തരം മേഖലകളിലാണ്. എന്തായാലും ഇലക്ട്രോണിക് ഷോപ്പുകളിലൊക്കെ ഗൃഹോപകരണങ്ങളിൽ വലിയ തരത്തിൽ അവർക്ക് ആശ്വാസകരമാവുന്ന ഇലക്ട്രോണിക് മേഖലയിലൊക്കെ വലിയ വിലക്കുറവുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളിപ്പോൾ കോഴിക്കോട് തൊണ്ടയാടുള്ള കണ്ണങ്കണ്ടിയിലാണുള്ളത്. ഇവിടെ പരീർ സാർ ഉണ്ട്, നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്? നാളെ മുതൽ GST പരിഷ്കരണം പ്രാബല്യത്തിൽ വരികയാണ്. വലിയ തരത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ട്. കച്ചവടക്കാരും വലിയ സന്തോഷത്തിലാണ് തോന്നുന്നത്. എങ്ങനെ വിലയിരുത്തുന്നത്?
എല്ലാവർക്കും ഒരു വളരെയധികം സന്തോഷത്തിനും ആഘോഷത്തിനും വില ഒരു പിന്നെ പറ്റിയ ഒരു പ്രഖ്യാപനമാണ് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പം നടത്തിയിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ 2 ലക്ഷം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഈ GSTയിലുള്ള ഈ മാറ്റം വഴി ലഭിക്കുമെന്നാണ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
7 വർഷം മുമ്പ് കേന്ദ്ര സർക്കാർ ഇങ്ങനെ GST പ്രഖ്യാപിക്കാൻ വലിയ ആശങ്ക ഉണ്ടായിരുന്നു. അത് യാഥാർത്ഥ്യമായിരുന്നു. അതിപ്പോ കുറച്ച് വരുമ്പോ വലിയ സന്തോഷം.
അതെ, അതിൽ പിന്നെ ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഇതിൻ്റെ ഈ വരുന്ന ആനുകൂല്യത്തിൻ്റെ ഒരു വലിയൊരു ഭാഗം പ്രത്യേകിച്ച് ഈ കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസ് വിഭാഗത്തിലേക്കാണ് പിന്നെ ലഭിക്കുന്നത്. അത് ഞങ്ങളുടെ ഉപഭോക്താക്കൾക്ക് ഒരു വളരെയധികം സന്തോഷത്തിന് വക നൽകുന്ന കാര്യമാണ്.
തീർച്ചയായും. ഇന്നിപ്പോ ഞാനിവിടെ വന്നത് മുതൽ ഇങ്ങനെ ആളുകളൊക്കെ വിലയൊക്കെ അന്വേഷിച്ച് പോകുന്ന ഷോറൂം സന്ദർശിക്കുന്ന ആളുകളുടെ ഒരു തിരക്ക് കാണുന്നുണ്ടായിരുന്നു. അപ്പൊ ആളുകൾ അത്ര അതേക്കുറിച്ച് വലിയ ബോധവാന്മാരല്ല എന്നത് നമുക്ക് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ അത്രത്തോളം യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്നില്ല. എന്തായാലും പിന്നെ കടക്കാരെല്ലാവരും, അതുപോലെ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, അതുപോലെ തന്നെ ചെറുകിട കച്ചവടക്കാർ, അതുപോലെ സാധാരണക്കാരും സാധാരണ പത്രവാർത്തയൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകളൊക്കെയും ഇതേക്കുറിച്ച് അവെയർ ആണ് എന്നാണ് മനസ്സിലാവുന്നത്. എങ്ങനെയാണ് ഇപ്പൊ നാളെ മുതൽ കച്ചവടം നല്ല പ്രതീക്ഷിക്കുന്നുണ്ട്? എന്തൊക്കെ മുന്നൊരുക്കങ്ങളാ അപ്പൊ വരുത്തിയത്?
ഇതിൽ പിന്നെ പ്രത്യേകിച്ച് കസ്റ്റമേഴ്സ് നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ ഇക്കാര്യത്തിൽ അവെയറാണ്. അവർ പിന്നെ ഏതൊക്കെ പ്രോഡക്റ്റിനാണ് ഈ ഇളവ് വരുന്നത് എന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ട് കസ്റ്റമേഴ്സും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഞങ്ങൾ മനസ്സിലാക്കുന്നത് എയർ കണ്ടീഷണറിലാണ് ഒരു വലിയൊരു സെയിൽ, ഒരു ഇമ്പാക്റ്റ് ഇനി വരാനിരിക്കുന്നത്. കാരണം ഒരു സാധാരണ ഒരു 1 ടൺ AC-യിൽ 3000 റുപ്യ വരെയുള്ള ഒരു പിന്നെ വില കുറവ് AC-യിൽ വരും. ഇത് കഴിഞ്ഞ ഒരു പിന്നെ രണ്ടാഴ്ചയോളമായിട്ട് പിന്നെ കസ്റ്റമേഴ്സ് ഒരു AC-യുടെ വിലയിലെ ഈ ഒരു വിലക്കുറവിൻ്റെ ഒരു പ്രതീക്ഷ വെച്ചുകൊണ്ട് തന്നെ സെയിൽ പോസ്റ്റ്പോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഞങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് തന്നെ അറിയാം.
തീർച്ചയായും നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ AC ഇല്ലാണ്ടൊന്നും നിൽക്കാൻ പറ്റാത്ത അത്രയും ചൂട്, മഴക്കാലം അങ്ങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, അപ്പോഴൊക്കെ ചൂട്.
കറക്റ്റ്, കറക്റ്റ്, കറക്റ്റ്.
അപ്പൊ ആളുകൾ എന്തായാലും AC ഒരു പ്രധാന ഒരു കാര്യം തന്നെ ആയിരിക്കും അവരുടെ പർച്ചേസിംഗിൽ അല്ലേ?
അതെ അതെ. പിന്നെ നമ്മൾ മുമ്പ് AC ഒരു ലക്ഷറി പ്രോഡക്റ്റ് ആയിരുന്നു. ഇപ്പോൾ അത് ശരിക്കും ആ ഒരു സിറ്റുവേഷൻ മാറി. ഇപ്പോൾ AC ഒരു കംഫർട്ടബിൾ പ്രോഡക്റ്റ് ആ ലെവലിലേക്ക് വന്നു. പിന്നെ സ്റ്റാർ റേറ്റിങ്ങിൻ്റെ പിന്നെ സ്റ്റാർ റേറ്റിംഗ് പ്രാബല്യത്തിൽ വന്നതോടുകൂടി മുമ്പ് AC വാങ്ങാൻ ആൾക്കാർക്കുണ്ടായിരുന്ന ഒരു തടസ്സം ഇലക്ട്രിസിറ്റി ചാർജിൻ്റെ ഒരു പേടിയായിരുന്നു. ഇപ്പോൾ സ്റ്റാർ റേറ്റിങ്ങിൻ്റെ ഒരു ഗുണം ഉപഭോക്താക്കൾക്ക് കിട്ടിയതോടുകൂടി ഇലക്ട്രിസിറ്റി കൺസംഷൻ വളരെയധികം കുറഞ്ഞു. അത് AC സെയിൽസിനെ വളരെയധികം
ഈ AC അല്ലാതെ മറ്റേതൊക്കെ മേഖല, ഇപ്പൊ LED TV, അത്ര റെഫ്രിജറേറ്ററുകൾ ഒക്കെ വലിയ തരത്തിൽ വില കുറയുന്ന അല്ലേ?
അതെ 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 അതെ. ഇതിലിപ്പോൾ ഒരു ഉദാഹരണമായിട്ട് LED പിന്നെ 43 ഇഞ്ച് മുതൽ പിന്നെ 10% വിലക്കുറവ് വരുന്നുണ്ട് ഇനിയും. പ്രത്യേകിച്ചും നമ്മൾ കാണുന്ന ഒരു ട്രെൻഡ് മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാളും തികച്ചും വ്യത്യസ്തമായിട്ട് വലിയ സ്ക്രീൻ LEDയുടെ സെയില് ക്രമാതീതമായിട്ട് കൂടിയിട്ടുണ്ട്. അത് ഇപ്പോൾ ഒരു നോർമൽ സെയിൽ തന്നെ 43 ഇഞ്ചിലാണ് തുടങ്ങുന്നത്. അത് 55 ഇഞ്ചും 65ഉം 75ഉം 100 ഇഞ്ച് വരെ സെയിൽ ഇപ്പം നടക്കുന്നുണ്ട്.
നമ്മുടെ ഈ ഷോറൂമിൽ അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ലാർജ് സ്ക്രീൻ പിന്നെ LEDകൾ ഞങ്ങൾ പിന്നെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കസ്റ്റമേഴ്സിന് വേണ്ടത്ര സെലക്ഷൻ കൊടുക്കുന്നുണ്ട്. ഇതേപോലുള്ളൊരു പ്രോഡക്റ്റാണ് ഏത് നഗരങ്ങളിലും സർവൻസിൻ്റെ അവൈലബിലിറ്റി ഇപ്പം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. അപ്പോൾ ഡിഷ് വാഷറിന് ഇപ്പം നന്നായിട്ട് എൻക്വയറി കൂടി, സെയിൽ കൂടി. അതും പിന്നെ ഈ GSTയുടെ ഈ ഇപ്പോഴത്തെ പിന്നെ പ്രഖ്യാപനം അതിനും വൻ വിലക്കുറവ് അതിനും ഉണ്ടാവും. ഒരു ഏതാണ്ട് ഓൺ ആൻ ഏവറേജ് 4000 മുതൽ 5000 രൂപ വരെ അതിനും കുറയുന്നുണ്ട്. അപ്പോൾ അതും ഒരു പിന്നെ സെയിൽ കൂട്ടാൻ ഒരു വളരെയധികം സഹായമാണ്.
തീർച്ചയായും GST ഇപ്പോൾ കുറയുമ്പോൾ, നാളെ മുതൽ GST കുറയുന്നു എന്ന് പറയുമ്പോൾ വില കുറയും എന്നത് വലിയ തരത്തിൽ തന്നെ സന്തോഷത്തോടെയാണ് വ്യാപാരികൾ കാത്തിരിക്കുന്നത്.
ശരി
ഇപ്പോൾ കേരള സർക്കാരും അതുപോലെ കർണാടക സർക്കാരൊക്കെ അവരുടെ നികുതി കുറയുന്നതുമായി ബന്ധപ്പെട്ട ചില ആശങ്കകളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത്
ശരി അനീസ് അലി, എന്നാലും ആ രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് കുറയും എന്ന് പറയുന്നു.